Hello my dears, welcome to our class. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ പേര് സിജി ബിജു എന്നാണ്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, It dash when the match ended. Options rained, is raining, had rained, was raining. അപ്പൊ ഇതിനകത്ത് ഏതാണ് വന്നിരിക്കുന്നത്? കറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞിരിക്കുന്നത് ഓപ്ഷൻ ഡി ആണ്, വാസ് റെയിനിങ് എന്നാണ്. It was raining when the match ended എന്നാണ്. പാസ്റ്റ് കണ്ടിന്യൂസിലാണ് ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ? When the match ended എന്നിട്ടുള്ള രീതിയിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം ഓൾമോസ്റ്റ് when ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് വാസ് അല്ലെങ്കിൽ വേറെ രീതിയിലുള്ളതാണ് ആൻസർ വരുന്നത്. ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും നിങ്ങൾക്ക് ആ രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. അടുത്തത് സ്റ്റോപ്പ് ടോക്കിംഗ് നോൺസെൻസ്. ഇതിനകത്ത് ആൻസർ ഏതാണ്? അതിന്റെ ടാഗ് റിലേറ്റ് ചെയ്ത് വരുന്നത് ഓപ്ഷൻ സി ആണ്, കാണ്ട് യു. അപ്പൊ ഇവിടെ നമുക്ക് ഒരു കമാൻഡ് രീതിയിലുള്ള ഇമ്പറേറ്റീവ് സെന്റൻസ് ആണ് വന്നിരിക്കുന്നത്. അതായത് ഒരു ഓർഡർ ഇടുന്നത് പോലെ സ്റ്റോപ്പ് ടോക്കിംഗ് നോൺസെൻസ് എന്നിട്ടുള്ള രീതിയിൽ. അപ്പൊ അങ്ങനെ വരുന്ന കേസിനകത്ത് നമ്മൾ ടാഗായിട്ട് യൂസ് ചെയ്യേണ്ടത് കാണ്ട് യു എന്നാണ്. Can't you. Some rulers are adamant. Alternative that gives the synonym of the word. Adamant എന്ന് പറയുന്ന വേർഡിന് സിനോണിം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി സ്റ്റബ്ബോൺ ആണ്. സ്റ്റബ്ബോൺ മീൻസ് വഴങ്ങാത്ത, നിർബന്ധ ബുദ്ധിയുള്ള എന്നൊക്കെയാണ്. സ്റ്റബ്ബോൺ മീൻസ് വഴങ്ങാത്ത എന്നാണ്. അടുത്തത് in Kerala many of our youngsters dash drugs. Option A take to എന്നിട്ടുള്ളതാണ് answer വരുന്നത്. Take to. In Kerala many of our youngsters take to drugs. Take to means ശീലം എന്നിട്ടാണ്, ശീലിക്കുക എന്നൊക്കെയുള്ള രീതിയിലാണ്. ശീലം എന്നിട്ടുള്ള രീതിയിലാണ് ടേക്ക് ടു, ശീലം വളരുക വളരുക എന്നൊക്കെയാണ്. Take up means take up means എടുക്കുക എന്നാണ്, എടുക്കുക. ടേക്ക് ഓൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക. ടേക്ക് ഓൺ മീൻസ് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക എന്നാണ്. അടുത്തത് ടേക്ക് ഓവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പേജിലേക്കൊക്കെ മാറുന്നതിന് പറയുന്നതാണ്. Moving to next page. ഒന്നുകൂടെ പറയാം. ടേക്ക് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ in Kerala many of our youngsters take to drugs എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ ഒരു ശീലത്തിലേക്ക് കടന്നു, ആ ശീലത്തിലാണ് വളരുന്നത് എന്നൊക്കെയാണ് ഏതാണ് പറയുന്നത് ടേക്ക് ടു കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ടേക്കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കുക എന്നിട്ടുള്ള രീതിയിലാണ്. ടേക്ക് ഓൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക. ടേക്ക് ഓൺ മീൻസ് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക എന്നാണ്. റെസ്പോൺസിബിലിറ്റി എടുക്കുക.
ടേക്ക് ഓവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പേജിലേക്ക് മൂവ് ചെയ്യുക. ടേക്ക് ടു മീൻസ് ആ ഒരു ശീലത്തിൽ അല്ലെങ്കിൽ വളരുക. ടേക്ക് അപ്പ് മീൻസ് ഒരു സാധനം ഇങ്ങോട്ട് എടുക്കുക. ടേക്ക് ഓൺ എന്ന് പറഞ്ഞാൽ ഒരു റെസ്പോൺസിബിലിറ്റി എടുക്കുക. ടേക്ക് ഓവർ എന്ന് പറഞ്ഞാൽ മൂവിങ് ടു നെക്സ്റ്റ് പേജ്. അപ്പം ആ ഒരു ഫ്രേസൽ വെർബൂടെ പഠിച്ചു വെക്കണം. Each one of these plots dash to let. Each one relate ചെയ്തിട്ടാണ് ആൻസർ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ ആൻസർ എന്ന് പറഞ്ഞാൽ ഈസ് ആണ് വരേണ്ടത്. ഈച്ച് ആയാലും എവരി ആയാലും എയ്തർ തുടങ്ങിയവയെല്ലാം എന്താണ്? സിംഗുലർ ആയിട്ടുള്ളവയാണ്. അതിനാൽ വെർബും എന്തായിരിക്കണം? സിംഗുലർ വെർബാണ്. അല്ലെങ്കിൽ തന്നെ ഓപ്ഷനിൽ നമുക്ക് ഓഡ് വൺ എടുത്ത് എഴുതാവുന്നതാണ്. Each one of these plots is to let. The meaning of the idiom yeoman service ഏതാണ്? Answer is option B, excellent work എന്നാണ്. Excellent work. Utopian scheme എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇമാജിനറി സ്കീം ആണ്. എ വൈൽഡ് ഗൂസ് ചേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ ഫൂളിഷ് അറ്റംപ്റ്റ് എന്നാണ്. അപ്പൊ ഇവിടെ യോമാൻ സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ excellent work. Yeoman service means excellent work. അപ്പൊ ഇവിടെ നമുക്ക് ഒരു ഫൂളിഷ് അറ്റംപ്റ്റ് എന്നിട്ടുണ്ട്. അപ്പൊ അതിന് നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കുന്ന ഒരു ഇഡിയം ആണ് a wild goose wild goose chase എന്ന് പറയുന്നത്. A wild goose chase, a foolish attempt. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് സ്ട്രോങ് will എന്ന് പറയുന്നത്. സ്ട്രോങ് will എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻ അയൺ will എന്ന് പറയും. അയൺ will എന്ന് പറയുന്ന ഇഡിയം ഉപയോഗിച്ചു കഴിഞ്ഞാൽ ആ ഒരു ആൻസറിലേക്ക് പോകാൻ പറ്റും. ഓർ ഇമാജിനറി സ്കീം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതെന്താണ്? ഉട്ടോപ്യൻ സ്കീമിന് പറയുന്നതാണ്. ഉട്ടോപ്യൻ സ്കീം ഒന്നുകൂടെ പറയാമെല്ലാമേ. Yeoman service means excellent work എന്നാണ്. ഫൂളിഷ് അറ്റംപ്റ്റിന് പകരമായിട്ടുള്ള ഒരു ഇഡിയമായിട്ട് വരാവുന്നത് എ വൈൽഡ് ഗൂസ് ചേസ് എന്നാണ്. എ സ്ട്രോങ് will എന്ന് പറയുമ്പോൾ അൻ അയൺ will, മർക്കട മുഷ്ടി, ഉരുക്കു മുഷ്ടി എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ. ഇനി an ideal or imaginary scheme എന്താണ്? ഉട്ടോപ്യൻ സ്കീമാണ്. അപ്പൊ അത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്തിലേക്ക് പോവാം. Rajasthan is larger than Kerala. Choose the alternative that gives the positive form of the sentence. ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട് പറയുക. അപ്പൊ ഇവിടെ നമുക്ക് ആൻസർ എന്ന് പറഞ്ഞിരിക്കുന്നത് ഓപ്ഷൻ സി ആണ്. Kerala is not so large as Rajasthan എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ ഇവിടെ Rajasthan is larger than Kerala എന്നിട്ടല്ലേ വന്നിരിക്കുന്നത്. അതൊരു കമ്പാരിറ്റീവ് ഡിഗ്രിയാണ്. കറസ്പോണ്ടിങ് ആയിട്ട് നമുക്ക് പോസിറ്റീവ് ഡിഗ്രിയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏത് വേണം പറയാൻ വേണ്ടിയിട്ട്? ഓപ്ഷൻ സിയിലേക്ക് നമുക്ക് പോവേണ്ടതാണ്. കൂടുതലും ഇവിടെ not so as എന്നിട്ടുള്ള രീതിയിലേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു പോസിറ്റീവ് ഡിഗ്രിയുടെ ഫോർമാറ്റാണ്. ഇനി Swathi Thirunal composed of composed this music. Change into passive voice. This music was composed by Swathi Thirunal. Passive വോയിസിലേക്കാണ്. So composed എന്ന് പറഞ്ഞിരിക്കുന്ന വെർബാണ്, പാസ്റ്റ് ടെൻസിലാണ്. സോ നമുക്ക് പാസ്റ്റ് ടെൻസിൽ വരുന്ന വെർബ് റിലേറ്റ് ചെയ്ത് എന്ത് മതി? വാസ് എന്നിട്ടുള്ളത് കൊടുക്കുക. കമ്പോസ്ഡ് വി ത്രീ ഫോം കൊടുത്തു ബൈ സ്വാതി തിരുനാൾ. പാസീവ് വോയിസിനകത്ത് എന്ത് വരത്തില്ല? ടെൻസ് ചേഞ്ച് ആവത്തില്ല. പാസ്റ്റ് ടെൻസ് ആണെങ്കിൽ നമ്മൾ പാസീവ് വോയിസിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ വാസ് അല്ലെങ്കിൽ വേർ വെച്ചിട്ട് വി ത്രീ ഫോം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ മതിയാകും. One word substitute for a person who speaks many language. Option B polyglot എന്നാണ് പറയുന്നത്. One who speaks many languages, polyglot. Multilingual എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ one who knows many language, അറിയുക എന്ന് മാത്രമേ ഉള്ളൂ. സ്പീക്ക് ചെയ്യണമെങ്കിൽ പോളിഗ്ലോട്ട് എന്ന് വേണം പറയാൻ വേണ്ടിയിട്ടോ. ബൈലിംഗ്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? രണ്ട് ഭാഷകൾ സംസാരിക്കുന്ന, who speaks to languages. മറ്റേതെന്താ? മൾട്ടിലിംഗ്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുഭാഷകൾ അറിയാവുന്ന, സ്പീക്കുന്നില്ല, അറിയാവുന്ന. ലിംഗ്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ a person who specialize in the study of languages, specialize in the study of languages ആണ് ലിംഗ്വിസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ പോളിഗ്ലോട്ട് എന്ന് പറഞ്ഞിരിക്കുന്നത് a person who speaks many languages എന്ന് പറയുമ്പോൾ പോളിഗ്ലോട്ട്. പിന്നെ കുറേയധികം ലാംഗ്വേജസ് അറിയാവുന്നതാണെങ്കിൽ മൾട്ടി ലിംഗ്വൽ എന്ന് പറയുന്നത്. That is a difference between polyglot and multilingual. I like dash football. ഇവിടെ എന്താ? ആർട്ടിക്കിൾ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ എന്ത് വേണ്ട? ഇവിടെ ഫുട്ബോൾ എന്ന് പറഞ്ഞത് ഒരു ഇതാണ്, അതുകൊണ്ട് അതിന് മുമ്പിൽ എന്ത് വേണ്ട? ആർട്ടിക്കിൾ ഒന്നും വേണ്ട. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. ലോക്കസ് സ്റ്റാൻഡി എന്ന് പറയുന്ന ഫോറിൻ ഫ്രേസിന്റെ അർത്ഥം എന്താണ്? റൈറ്റ് ടു ഇന്റർഫേസ് എന്നാണ്. Locus standi mean sorry interfere, right to interfere എന്നാണ് ലോക്കസ് സ്റ്റാൻഡിയുടെ അർത്ഥം പറയുന്നത്. എമംഗ് അതർ തിങ്സ് എന്ന് പറയുന്നത് എന്താണ്? Inter alia. Inter alia. Among other things means inter alia. At first sight അത് സ്ഥിരമായിട്ട് വരുന്നതാണ് prima facie.
Beyond one's power എന്താണ്? അൾട്രാ വൈറസ് എന്നാണ്. അൾട്രാ വൈറസ് എന്ന് പറഞ്ഞാൽ beyond one's power. Locus standi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ right to interfere fear among other things, inter alia. At first sight means prima facie. Beyond one's power എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൾട്രാ വൈറസ് എന്നാണ്. What do they object? Add appropriate preposition. Answer is option C ആണ്. പ്രിപ്പോസിഷൻ ടു ആണ് വരുന്നത്. ഒബ്ജക്റ്റിന് ശേഷം നമ്മൾ യൂസ് ചെയ്യേണ്ടത് ടു എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ ആണ്. ഒബ്ജക്റ്റിന് ശേഷം to. Identify the imperative sentence. Imperative sentence identify ചെയ്യാൻ. ഇമ്പറേറ്റീവ് സെന്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കമാൻഡ്, അതായത് സ്റ്റാർട്ടിങ് വിത്ത് എ വെർബ് ആയിരിക്കും ഓൾമോസ്റ്റ് വരുന്നത്. Will you help me? Don't spit here. Pride goes before a fall. What a fool I have. ഇന്നത്തെ ആൻസർ ഏത് വരും? Answer is option B. ഒരു ആജ്ഞ, കമാൻഡ്, റിക്വസ്റ്റ് അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് നമ്മൾ ഏത് പറയുന്ന സജഷൻസും ഒക്കെ വരുമ്പോൾ ഇമ്പറേറ്റീവ് യൂസ് ചെയ്യും. Don't spit here. ഇനി identify the pair that correct match the masculine feminine form. Monk, nun. Sheep അല്ലെങ്കിൽ റാം ആണെങ്കിൽ ഏത് വരും? ഈവ് വരും, ഈവ്. ഡ്രേക്ക് ആണെങ്കിൽ എന്ത് വരും? ഡക്ക് വരും. ഡ്രേക്ക് ആണെങ്കിൽ ഡക്ക് വരും. ഡ്രോൺ ആണെങ്കിലോ ബി വരും. ഡ്രേക്ക് ആണെങ്കിൽ ഡക്ക് വരും, ഡ്രോൺ ആണെങ്കിൽ ബി വരും. മോങ്ക്, നണ്ണ്, ഷീപ്പ്, റാം ചോദിച്ചു കഴിഞ്ഞാൽ ഈവ് പറയണം, Eve. Drake, duck, drone, bee, monk, nun, sheep അല്ലെങ്കിൽ റാം, ഈവ്. അപ്പൊ ഇവിടുത്തെ കറക്റ്റ് ആയിട്ടുള്ളത് ഓപ്ഷൻ ഡി ആണ്. We dash help the poor. Use the correct auxiliary verb. We should help the poor. Duties relate ചെയ്ത് വരുമ്പോൾ ഷുഡ് ആണ് യൂസ് ചെയ്യുന്നത്. Unless you dash you will miss your usual bus. Option C, unless you hurry you will miss your usual bus. Unless means if not. Next, identify the grammatically correct sentence. They are my son-in-laws. One of my friend is in Dubai. Muhurtam is between ten to ten twenty A M. We must help each other.
ഓപ്ഷൻ ബി ആണ്. One of my friends is in Dubai എന്നാണ് വരുന്നത്. സൺ ഇൻ ലോയുടെ പ്ലൂറൽ എന്ന് പറഞ്ഞിരിക്കുന്നത് സൺസ് ഇൻ ലോ ആണ്. സൺസ് ഇൻ ലോ ആണ് ഇവിടുത്തെ കറക്റ്റ് ആയിട്ട് വരേണ്ടത്. വൺ ഓഫിന് ശേഷം എന്ത് വരണം? വൺ ഓഫ് വൺ ഓഫിന് ശേഷം പ്ലൂറൽ നൗൺ ആണ് വന്നിരിക്കുന്നത്. അതിനുശേഷം എന്താണ്? സിംഗുലർ ആയിട്ടുള്ള വെർബാണ് വരേണ്ടത്. ഇനി മുഹൂർത്തം is between. ബെറ്റ്വീന് ശേഷം എന്ത് വേണം? ആൻഡ് യൂസ് ചെയ്യണം. ബെറ്റ്വീൻ ആൻഡ് ആണ്. ബെറ്റ്വീൻ ആൻഡ് യൂസ് ചെയ്യണം. അത് അതുപോലെ തന്നെ we must help each other. രണ്ടുപേരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഈച്ച് അതർ ആണ്. രണ്ടിൽ കൂടുതൽ പേരെ കാണിക്കാൻ വേണ്ടിയിട്ട് വൺ അനദർ ആണ്. രണ്ടുപേരെ ആണെങ്കിൽ ഈച്ച് അതർ, മറ്റേതാണെങ്കിൽ രണ്ടിൽ കൂടുതലേ ആണെങ്കിൽ വൺ അനദർ എന്ന് പറയണം. ഈച്ച് അതറിന് പകരം എന്ത് വേണം? വൺ അനദർ വേണം. We must help one another എന്ന് വേണം. രണ്ടിൽ കൂടുതൽ ആൾക്കാരെ റിലേറ്റ് ചെയ്ത് പറയുമ്പോൾ പറയേണ്ടത് ഈച്ച് അതർ അല്ല, വൺ അനദർ ആണ്. രണ്ടുപേരെ ആണെങ്കിൽ ഈച്ച് അതറും രണ്ടിൽ കൂടുതൽ ആൾക്കാരെ ആണെങ്കിൽ വൺ അനദറും. അപ്പൊ ഒന്നാമത്തെ ആൻസർ തെറ്റിയത് സൺസ് ഇൻ ലോ ആണ് കറക്റ്റ് ആയിട്ട് വരേണ്ടത്. ബെറ്റ്വീന്റെ കൂടെ ആൻഡ് യൂസ് ചെയ്യാഞ്ഞത് കൊണ്ടാണ് ഓപ്ഷൻ സി തെറ്റിയത്. We must help each other തെറ്റായി പോയത്. രണ്ടുപേരെ ആണ് എങ്കിൽ each other, we must help one another എന്നിട്ടുള്ള രീതിയിൽ വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. Tigers are found dash in Asia dash in Africa. എന്താണ്? Tigers are found not only in Asia but also in Africa. Option D ആണ് ഇവിടുത്തെ ആൻസർ വരുന്നത്, option D. Next, the students dash I teach are very brilliant. ഏതാണ് വരേണ്ടത്? ഓപ്ഷൻ എ ആണ്, ഹൂം ആണ് യൂസ് ചെയ്യുന്നത്. അതിന് ശേഷം ഒരു പ്രൊനൗൺ ആണ് വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താണ് ഹൂം ആണ് യൂസ് ചെയ്യുന്നത്. Students whom I teach are very brilliant. The antonym of the word clergy. Clergy എന്ന് പറഞ്ഞിരിക്കുന്ന വേർഡിന്റെ ആന്റോണിം ഓപ്ഷൻ സി ലേറ്റി എന്നിട്ടാണ്. Antonym of the word clergy laity എന്നാണ്. നോബിളിന്റെ ഓപ്പോസിറ്റ് ബേസ് എന്ന് പറയുന്നുണ്ട്. ബേസ്. സിവിലൈസ്ഡ് ആണെങ്കിൽ ഓപ്പോസിറ്റ് ബാർബറസ്, ബാർബറസ്. ഹെറ്ററോഡോക്സിന്റെ ഓപ്പോസിറ്റ് ഓർത്തഡോക്സ് എന്നാണ്, ഓർത്തഡോക്സ്.
Clergy, laity, noble, base, civilized, barbarous, heterodox, orthodox. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. അപ്പൊ ഈ രീതിയിലുള്ള ക്ലാസ് ഒക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റുകളും ലൈക്കുകളുമെല്ലാം ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് നമ്മളുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻസ് ബാച്ചിലേക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ലൈവ് സെഷൻസ് ഉണ്ട്, റെക്കോർഡ് സെഷൻസ് അവൈലബിൾ ആയിരിക്കും, പി ഡി എഫും അവൈലബിൾ ആയിരിക്കും, ഡെയിലി ടൈം ടേബിളും അവൈലബിൾ ആയിരിക്കും. മാത്സ് ഒഴിച്ച് ബാക്കി നൂറ്റി എൺപത്തിയഞ്ച് മാർക്കിന്റെ ഡെയിലി കൃത്യമായിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ പഠിക്കണം. അതുകൂടാതെ എല്ലാ ദിവസവും മൺഡേ മുതൽ ഫ്രൈഡേ വരെ ഏഴ് മണി മുതൽ ഏഴ് നാൽപ്പത്തിയഞ്ച് വരെ ക്ലാസ്സസ് ഉണ്ടായിരിക്കും. അതിനുശേഷമായിരിക്കും സ്റ്റഡി പ്ലാൻ കൊടുക്കുന്നത്. ഒരു മൂന്ന് മണിക്കൂറൊക്കെ കൃത്യമായിട്ട് ഡെയിലി പഠിക്കാൻ വേണ്ടിയിട്ടുള്ള റെക്കോർഡ് വീഡിയോസും അതിന്റെ കൂടെ തന്നെ അവൈലബിൾ ആയിരിക്കും. അപ്പൊ കൃത്യമായിട്ട് പഠിക്കാന്നിട്ടുണ്ടെങ്കിൽ വരുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനകത്ത് നല്ല ഒരു റാങ്കിലേക്ക് നിങ്ങൾക്ക് കയറി പോകാൻ സാധിക്കും. ഇപ്പൊ ഇന്നലെ വന്ന കെ എസിനകത്ത് കുറേയധികം ചോദ്യങ്ങളൊക്കെ നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളതായിരുന്നു, പേപ്പർ ടൂവിനകത്തുള്ള കാര്യങ്ങൾ. അപ്പം ആ ഒരു മോഡലിലായിരിക്കും നിങ്ങൾക്ക് പിന്നെ സെക്രട്ടേറിയറ്റ് മെയിൻസിന്റെ പരീക്ഷ വരുന്നത്. അതൊരു ബേസ് ആയിട്ട് നിങ്ങൾ നോക്കിയിട്ട് വേണം, കെ എസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറുടെ കൃത്യമായിട്ട് നോക്കിയിട്ട് വേണം ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് തയ്യാറെടുക്കുന്നവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. കാര്യം കുറേയധികം Kerala എക്കണോമിയും Kerala ഡെവലപ്മെന്റും ഇന്ത്യയുടെ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ കൂടുതലും ചോദ്യങ്ങൾ ആ ഒരു ഇതിൽ നിന്നിട്ടായിരുന്നു വന്നത്. അപ്പം അതിന് നല്ല ഒരു പ്രാധാന്യം കൊടുത്തിട്ട് വേണം പഠിക്കാൻ. ആ ഒരു ഏരിയക്ക് ഇവിടെ ആയാലും മുപ്പത് മാർക്ക് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു കൃത്യമായിട്ട് കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജിയോട് കൂടിയിട്ട് പഠിക്കാന്നിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിച്ച് എത്താൻ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ലെവലിലേക്ക് എത്താൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ടെൻത്ത് ലെവൽ മെയിൻസ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഹൺഡ്രഡ് ഡേയ്സ് സ്റ്റഡി ടൈം ടേബിളും നമ്മുടെയൊക്കെ അവൈലബിൾ ആണ്. അതിനകത്തും റെക്കോർഡ് സെഷൻസും പി ഡി എഫും അവൈലബിൾ ആയിരിക്കും. മാത്സ് ഇതിന്റെ രണ്ടിന്റെ കൂടെയും ഉണ്ടായിരിക്കത്തില്ല. അപ്പൊ ഓക്കെ, അപ്പൊ എല്ലാവർക്കും all the very best. Thank you and love you all.